യുദ്ധഭീതിയും ഉത്കണ്ഠയും ഇല്ലാതാക്കാൻ മയക്കുമരുന്നും കഞ്ചാവുമൊക്കെ ഇസ്രയേലി സയണിസ്റ്റ് പട്ടാളം അവരുടെ പട്ടാളക്കാർക്കും മറ്റു പലർക്കുമൊക്കെ വിതരണം ചെയ്യുന്നു എന്ന് പറയുന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിൽ ബോധരഹിതരാക്കാതെ ഇവർക്കെതിരെ നിന്ന് പോരാടാൻ അത്രമേൽ പ്രയാസമുള്ളതുകൊണ്ടാണ് ഈ അഭ്യാസങ്ങളെന്നും ചില വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വേഗത്തിൽ ജയിക്കാനായി ഓടിപ്പുറപ്പെട്ട് തലയൂരാൻ കഴിയാതെ വട്ടം കറങ്ങുകയാണ്. ആകെ എണ്ണി തീർക്കുന്നത് ആശുപത്രിയിൽ കിടക്കുന്ന മനുഷ്യരെ കൊന്നതിൻ്റെ കണക്കുകളാണ്, പിഞ്ചു കുഞ്ഞുങ്ങളുടെ കണക്കുകളാണ്. നേരിട്ട് ആക്രമിക്കാൻ പോകുന്നിടത്തെല്ലാം അടിയും വാങ്ങി ഡൈപ്പർ കെട്ടി തിരിച്ചോടുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. പിന്നെ വെള്ളമടിച്ച് ടണലിൽ കയറ്റിയോ ദൂരെ നിന്ന് എർത്തടിപ്പിച്ചോ അല്ലെങ്കിൽ കല്ല് പറക്കി എറിഞ്ഞോ ഒക്കെ ആളുകളെ ഓടിക്കാം എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഒരു വശത്ത് മൂന്ന് വയസ്സായ പിഞ്ചു കുഞ്ഞു പോലും ഇസ്രയേലി സയണിസ്റ്റ് ഭീകരരെ കൊല്ലുന്നതിന് വേണ്ടി തൻ്റെ ജീവൻ പോലും കളഞ്ഞാൽ പ്രയാസമില്ലെന്ന് പറയുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ, മറുവശത്ത് സയണിസ്റ്റ് ഭീകര പട്ടാളത്തിൻ്റെ പല പേടിച്ചോടിയ പട്ടാളക്കാരെയും പിരിച്ചുവിടുകയാണ്. ഇപ്പോൾ പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ഈ സൈനികരായി പോകുന്ന സയണിസ്റ്റ് ഭീകരർക്കും അതുപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുമൊക്കെ ഭയവും ഉത്കണ്ഠയും മാനസിക ആഘാതവുമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി മയക്കുമരുന്നും കഞ്ചാവുമൊക്കെ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നു എന്ന് പറയുന്ന വാർത്തയാണ്. അത് ധാരാളമായി വിതരണം ചെയ്യാൻ കുറേയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുമുണ്ട്. എന്നുവെച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ വന്ന് യഥേഷ്ടം കറുപ്പും മയക്കുമരുന്ന് വസ്തുക്കളുമൊക്കെ നമ്മുടെ അമേരിക്കൻ ഭീകര രാജ്യം കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതാവശ്യത്തിനായി കഴിഞ്ഞപ്പോഴാണ് അന്ന് വരെ തീവ്രവാദികളെന്ന് പറഞ്ഞിരുന്ന താലിബാനെ വിളിച്ച് ഭരണമേൽപ്പിച്ചിട്ട് മടങ്ങിപ്പോയത്. അവരുടെ കയ്യിലുള്ള കറുപ്പും കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ ഇപ്പോൾ പട്ടാളക്കാർക്ക് കൊടുത്ത് ആവേശം കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ബോധം വീണാൽ പേടിച്ചു പോവുകയോ തിരിഞ്ഞോടുകയോ ചെയ്യാമെന്നുള്ളതുകൊണ്ട് ഇത് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ സ്വബോധം നഷ്ടപ്പെട്ട് എന്തു വന്നാലും അങ്ങ് നിന്നുകൊള്ളുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭാഷ്യം. ഏതായാലും ഇത്ര വലിയ ആയുധ സംവിധാനങ്ങളും അത്തരം കാര്യങ്ങളും ഒക്കെ ഒക്കെ ഉള്ള ഒരു സർക്കാർ, ഒരു വലിയ ലോകത്തിൻ്റെ നിയന്ത്രണം മുഴുവൻ അവരുടെ കയ്യിലാണ്. ഇസ്രയേൽ കയ്യിലുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അങ്ങ് രക്ഷപ്പെട്ടു എന്ന് വിശ്വസിപ്പിച്ചു വെച്ചിരിക്കുന്ന ലോകത്തിലെ ഒരുപാട് വിഡ്ഢികൾക്കൊരു ഗുണപാഠമാണ് ഇപ്പോൾ ഒരു ചെറിയ ഫലസ്തീനുമായി കടന്ന് അടിച്ചടിച്ചടിച്ച് വെള്ളം കുടിക്കുന്ന രീതി. അവിടെയാണ് പിടിച്ചു നിൽക്കാൻ കഞ്ചാവും മയക്കുമരുന്നും കൂടി കൊടുക്കുന്നത്. ഇനി കുറേ ആവുമ്പോൾ കുറേ കൂടി കഴിച്ച് ബോധം കെടുത്തേണ്ടി വരും. എന്നാൽ മറുവശത്തുള്ളവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. കഞ്ചാവും മയക്കുമരുന്നുമല്ല, അവരുടെ ഉള്ളിലുറച്ച വിശ്വാസമാണ് പോരാടാൻ അവരെ പ്രേരിപ്പിക്കുന്നത്.